ബിദ്അത്തിന്റെ ആളുകൾ, അവരുടെ ഷർറിൽ ഒരു കാരണവശാലും നമ്മൾ പെട്ടുപോകരുത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഹജ്ജിന് പോകുന്ന 25 ലക്ഷം മുസ്ലിമീങ്ങളിൽ 20 ലക്ഷം പേരും കാഫിറുകളാണെന്ന് പരസ്യമായിട്ട് മലയാളക്കരയിൽ പ്രസംഗിച്ചവരാണ് ഇവിടെയുള്ള സലഫി വിഭാഗം. ഇത്രയേറെ മുസ്ലിമീങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം മതത്തെ മറ്റുള്ളവർക്ക് ആക്ഷേപിക്കാനും പരിഹസിക്കാനുമുള്ള ആയുധം കൊടുത്തതാരാണ്? ഇസ്ലാം മതം തീവ്രവാദത്തിന്റെ മതമാണ്, ഭീകരവാദത്തിന്റെ മതമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള ഫാസിസ്റ്റ് ശക്തികൾ ഇസ്ലാമിനെ ആക്ഷേപിക്കാനും ആരോപണമുന്നയിക്കാനും ആക്രമിക്കാനും തക്കം പാർത്തിരിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ വടി കൊടുക്കുന്നത് ഇവിടെയുള്ള ബിദ്അത്തുകാരാണ്, സലഫികളാണ്. അത്തരം ആളുകളെ ഒരൊറ്റ മഹല്ലിലും അടുപ്പിക്കരുത്, ഒരൊറ്റ കമ്മിറ്റിയിലും ചേർക്കരുത്, അവരുമായിട്ടൊരു ബന്ധവും നമ്മൾ സ്ഥാപിക്കരുത്. ഗൗരവത്തോടെ നമ്മൾ കാണണം.